ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല പ്രീമിയം റേഞ്ചിലുള്ള കളക്ഷൻസും അതുപോലെ തന്നെ ബഡ്ജറ്റ് റേറ്റിലുള്ള കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം നല്ല affordable ആയിട്ടുള്ളൊരു റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു പ്രീമിയം ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. നല്ലൊരു എ ലൈൻ ടോപ്പാണ് വരുന്നത്. Thirty nine inch bottom palazzo ബോട്ടമാണ്. രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. നല്ലൊരു പ്രീമിയം മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. യോക്കിലേക്ക് വരുമ്പോൾ നല്ലൊരു എംബ്രോയ്ഡറി വർക്കും അതുപോലെ സീക്വൻസ് വർക്കും അതുപോലെ പിൻടക്ക് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ബോട്ടിൽ ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളർ ഷെയ്ഡ്സാണ് വരുന്നത്. പർപ്പിൾ, ബോട്ടിൽ ഗ്രീൻ, അതുപോലെ നല്ലൊരു ഗ്രീനിഷ് യെല്ലോ, ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ മാത്രമാണ്. നല്ലൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഐറ്റമാണ്. പക്ഷേ വളരെ affordable ആയിട്ടുള്ളൊരു പ്രൈസാണ്. തൗസൻഡ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ബാക്കിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു അനാർക്കലി സോറി എ ലൈൻ ടോപ്പും ആണ് വരുന്നത്. യോക്കിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. കോളർ നെക്ക് കൊടുത്തിട്ട് മിഡിലേക്ക് വരുമ്പോൾ ഒരു ഓപ്പണിങ്ങും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ബ്യൂട്ടിഫുൾ ത്രീ പീസ് സെറ്റാണ് ഇത് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ഒരു ഗ്രീനിഷ് യെല്ലോ കളറാണ്. ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സാണ് നമ്മുടെ ഡെലിവറി ടൈം വരുന്നത്. ആറ് മുതൽ പത്ത് ദിവസം വരെ ആണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സ് വീട്ടിലെത്തുവാനായിട്ട് വേണ്ടി വരുന്ന സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ യോക്കിലേക്ക് വരുന്നത് നല്ലൊരു beautiful embroidery work and sequence വർക്കാണ് ഇതിൻ്റെ യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പിൻടക്ക് വർക്കും അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റിച്ചിങ്ങിലുമാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇത് വരുമ്പോൾ സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പാണ്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. നല്ല beautiful yellow colour, mustard yellow ആണ് കളർ വരുന്നത്. നെക്കിലേക്ക് വരുമ്പോൾ ഒരു റെഡിൻ റെഡ് കളറിലുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കും ടോപ്പിൻ്റെ ബോട്ടം പാർട്ടിലേക്ക് വരുമ്പോൾ ഇതുപോലെ നല്ലൊരു എംബ്രോ ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ കളറും യെല്ലോ കളറും കോമ്പിനേഷനിലാണ് വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു കോട്ട് സെറ്റാണ്. ഇത് നല്ലൊരു Anarkali top and bottom co-ord സെറ്റാണ് വരുന്നത്.
ഇത് ഒരു സെമി പലാസോ ബോട്ടവും അനാർക്കലി ടോപ്പുമാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിലേക്ക് വരുമ്പോൾ നല്ല റിച്ചായിട്ട് തന്നെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോട്ടം പാർട്ടിലേക്ക് വരുമ്പോഴും ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് ലൈനായിട്ട് ലേസ് വർക്ക് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി നയൻ ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ ഒരു പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ലീവ് എൻഡിലും ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈറ്റ് ഗ്രീൻ ആൻഡ് ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡ്, ഇങ്ങനെ രണ്ട് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ ആണ്. നല്ല പ്രീമിയം റേഞ്ചിൽ വരുന്ന കളക്ഷനാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസും അവൈലബിൾ ആണ്. യോക്കിലേക്ക് ഇതുപോലെ നല്ല റിച്ചായിട്ട് തന്നെയുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പെർഫെക്റ്റ് എംബ്രോയ്ഡറി വർക്കുകളാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ എൻഡിലേക്ക് ഇതിൻ്റെ വരുമ്പോൾ ഒരു പാച്ച് വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. യോക്കിലേക്ക് ഇതുപോലെ ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പാണ്. അതുപോലെ ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ഇതുപോലെ നെക്ക് ലൈനിൽ ഒരു ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ യോക്കിലേക്കും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതിൻ്റെ കളറ് വരുന്നത് നല്ലൊരു ബ്രൗണിഷ് ഓറഞ്ചാണ് കളർ വരുന്നത്. ഒരു ബ്രൗൺ ഓറഞ്ച് മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ പ്രൈസ് വരുന്നത് തൗസൻഡ് സെവൻറ്റി നയൻ ആണ്. നല്ലൊരു ഡ്രസ്സാണ്. തൗസൻഡ് സെവൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസാണ്. ഇത് വരുമ്പോൾ top and bottom dupatta pure കോട്ടണിൽ വരുന്ന സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്. യോക്കിലേക്ക് വരുമ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു റെഡ് കളറാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ ആണ്. യോക്കിലേക്ക് ഇതുപോലെ നല്ലൊരു റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഒരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡ്, അതുപോലെ ഒരു റെഡ് ഷെയ്ഡ്, നെക്സ്റ്റ് ഒരു ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. മൂ അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ ഹാഫ് സ്ലീവ് നോർമൽ സ്ലീവും ഹാഫ് സ്ലീവിന് താഴോട്ടൊരു പഫ് സ്ലീവുമാണ് വരുന്നത്. അപ്പോൾ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സ്ലീവ്സും സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ ഒരു റസ്റ്റ് ബ്രൗൺ ആണ് കളർ വരുന്നത്. ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അനാർക്കലി ടോപ്പാണ് ഇത് വരുന്നത്. വിത്ത് ഫ്ലീറ്റ്സോട് കൂടിയാണ്. ഫ്രണ്ടിലേക്ക് ഫ്ലീറ്റ് വരുന്നുണ്ട്, ബാക്കിലേക്ക് ഫ്ലീറ്റ് ഇല്ലാതെയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് സൈസസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ ത്രിബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇങ്ങനെ യോക്കിലേക്ക് ഇതുപോലെ ആണ് ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. വളരെ affordable ആയിട്ടുള്ള ഒരു പ്രൈസാണ് ഇത്.
affordable റേഞ്ചിലുള്ള കളക്ഷൻസാണ്. ഇത് വരുമ്പോഴും ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ല വൈറ്റ് കളറിലാണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കാണ്. ടോപ്പിലും ബോട്ടത്തിലും അതുപോലെ ദുപ്പട്ടയിലും എംബ്രോയ്ഡറി ബുട്ട വർക്ക് ചെയ്തിട്ടുണ്ട്. ടോപ്പിലും ബോട്ടത്തിലും ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു പർപ്പിൾ കളറിലുള്ള എംബ്രോയ്ഡറി ത്രെഡ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. യോക്കിലേക്കും അതുപോലെ സ്ലീവ് സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ ബോട്ടത്തിൻ്റെ എൻഡിലും ഒക്കെ നല്ല റിച്ചായിട്ട് തന്നെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വൈറ്റ് ആൻഡ് പർപ്പിൾ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ റിയൽ കളറ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു റെഡ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ കോട്ടണിലാണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. നല്ലൊരു അനാർക്കലി ടോപ്പാണ് വരുന്നത്. അനുഗ്രഹ പാറ്റേണിലാണ് ടോ യോക്ക് ചെയ്തിരിക്കുന്നത്. യോക്കിലേക്ക് നല്ല റിച്ചായിട്ട് തന്നെ ഹാൻഡ് വർക്കും അതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത്തി അഞ്ചാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ നസ്മിൻ ദുപ്പട്ടയാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ബന്ദേജ് വർക്കും അതുപോലെ ഒരു ബന്ദേജ് വർക്ക് ലഹരിയ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. ത്രിപിൾ നയനാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ യോ നെക്കിൽ നെക്ക് ലൈനിലേക്ക് വരുമ്പോൾ നല്ല എംബ്രോയ്ഡറി വർക്കാണ്, ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ യോക്കിൻ്റെ രണ്ട് സൈഡിലും പിൻടക്ക് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നെക്ക് ലൈനിൽ ചെയ്തിരിക്കുന്നത് നല്ലൊരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എയ്റ്റ് ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് രണ്ട് കളേഴ്സിലാണ് വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ ആൻഡ് നല്ലൊരു റെഡ് കളർ, ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. എയ്റ്റ് ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. വളരെ affordable ആയിട്ടുള്ളൊരു പ്രൈസാണ്. നല്ലൊരു കോട്ട് സെറ്റാണ് വരുന്നത്. ഇങ്ങനെയാണ്. ഇതുപോലെ സൈഡിലേക്ക് പിൻടക്ക് വർക്കാണ് ചെയ്തിരിക്കുന്നത്. മിഡിലായിട്ട് പ്ലെയിനായിട്ടും അതുപോലെ നെക്ക് ലൈനിലേക്ക് വരുമ്പോൾ നല്ലൊരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. അപ്പോൾ എയ്റ്റ് ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു മജന്ത ഷെയ്ഡാണ് വരുന്നത്. റെഡല്ല, മജന്ത ആൻഡ് യെല്ലോയാണ് കളർ വരുന്നത്. ഇത് വരുമ്പോൾ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ വരുമ്പോൾ നല്ലൊരു ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഒരു കോഫി ബ്രൗൺ ആണ്, കോഫി ബ്രൗൺ അല്ല, നല്ലൊരു ഒരു ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്.
യോക്കിലേക്ക് വരുമ്പോൾ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ബോട്ടം വരുമ്പോൾ സ്ട്രെയിറ്റ് ബോട്ടമാണ്. ബോട്ടത്തിൻ്റെ എൻഡിലും ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിലേക്ക് വരുമ്പോൾ എംബ്രോയ്ഡറി വർക്കും ബട്ടൺ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ബ്രൗൺ കളറാണ് ഇത് വരുന്നത്. ബ്രൗൺ ആണ് കളർ വരുന്നത്. ഒരു മെറൂൺ മിക്സ് ആയിട്ടുള്ളൊരു ബ്രൗൺ കളറാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ത്രിപിൾ നയനാണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. ഫങ്ഷൻസിനൊക്കെ ഉപയോഗിക്കാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റ് ആണ് രണ്ട് കളേഴ്സിലും അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ വരുമ്പോൾ ഒരു ബട്ടൺ വർക്കും ആണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് കളേഴ്സിലും അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ വയലറ്റും ബ്രൗണും രണ്ട് കളറിലാണ് ഈ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നതും അതുപോലെ നല്ലൊരു ഇതുപോലെ യോക്കിലേക്ക് റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്ന നല്ലൊരു ഗ്രീൻ കളറിൽ വരുന്നൊരു സെറ്റാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് ത്രിപിൾ നയൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാർക്ക് മെഹന്തിയാണ് കളർ വരുന്നത്. അതുപോലെ നല്ലൊരു ഡാർക്ക് മെഹന്തി ഗ്രീനിൽ വരുന്ന നല്ല അടിപൊളി ഒരു സെറ്റാണ്. നല്ല ഫങ്ഷൻ വെയറിന് ഫങ്ഷൻ വെയറായിട്ട് ഉപയോഗിക്കാവുന്ന ബ്യൂട്ടിഫുൾ സെറ്റാണ് വരുന്നത്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് ത്രിപിൾ നയൻ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ലൊരു കളറാണ് വരുന്നത്. ഡാർക്ക് മെഹന്തി ഗ്രീനാണ് കളർ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സാണ് നമ്മുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ആറ് മുതൽ പത്ത് ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഇത് വരുമ്പോൾ റയോണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി നയൻ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പതിനഞ്ച് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇത് വരുമ്പോൾ എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡെയിലി യൂസിന് പറ്റിയ ഒരു സെറ്റാണ്. ഇത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഫുൾ പ്രിൻ്റഡ് ആയിട്ട് വരു ആണ് വരുന്നത്. നെക്കിലേക്ക് വരുമ്പോൾ ഒരു ലേസ് വർക്കും അതുപോലെ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ബോട്ടം, ലൂസ് ഫിറ്റ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടമാണ്. ഇതുപോലെ നെക്കിലേക്ക് ഒരു ലേസ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വയലറ്റ് ഷെയ്ഡാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു പാർട്ടി വെയർ സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇത് നല്ലൊരു ഓണിയൻ പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഓണിയൻ പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. വൺ വൺ ഫോർ നയൻ ആണ് പ്രൈസ് വരുന്നത്. ബോട്ടം വരുമ്പോൾ ലൂസ് ഫിറ്റ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടമാണ്. യോക്കിലേക്ക് വരുമ്പോൾ നല്ലൊരു പേൾ വർക്കും അതുപോലെ ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ പിൻടക്ക് വർക്കുമാണ് യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ ബോർഡേഴ്സിലേക്ക് ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ സ്ലീവ് എൻഡിലും നല്ല നല്ല ഒരു റിച്ചായിട്ട് തന്നെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോഴൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓണിയൻ പിങ്ക്, ഓറഞ്ച്, അതുപോലെ നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിൽ ഇത് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെ ഓണിയൻ പിങ്ക്, ഓറഞ്ച്, അതുപോലെ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. ഒരു മെഹന്തി ഗ്രീൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് ഈ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് ബ്യൂട്ടിഫുൾ കളേഴ്സിൽ ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. വൺ വൺ ഫോർ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അനാർക്കലി ടോപ്പും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അനാർക്കലി ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റുകളാണ്. ബോട്ടം വരുമ്പോൾ പാരലൽ ബോട്ടമാണ് വരുന്നത്. ടോപ്പ് നല്ല ഫ്ലെയേഴ്സ് വരുന്ന അനാർക്കലി ടോപ്പാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു റെഡ് കളറാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് രണ്ടേകാലാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് തൗസൻഡ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. അനുഗ്രഹ പാറ്റേണിലാണ് യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ഒരു നെക്കിലേക്ക് വരുമ്പോൾ ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഒരു ഗ്രീൻ മിക്സ് പോലെ വരുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് ഈ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഡബിൾ നയൻ മാത്രമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അനാർക്കലി ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റാണ്. ഒരു അനാർക്കലി ടോപ്പിൻ ടോപ്പാണ് വരുന്നത്. എങ്കിൽ പോലും തൗസൻഡ് ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ റിച്ച് ഫ്ലെയേഴ്സ് വരുന്ന അനാർക്കലി ടോപ്പാണ് ഇത് വരുന്നത്. ഇതുപോലെ ഒരു പാനൽ കട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ യോക്കിന് താഴോട്ട് പാനൽ കട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു അനാർക്കലി ടോപ്പാണ് ഇത്. മൂന്ന് കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ തൗസൻഡ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ ട്രാൻസ്ഫർ വഴിയാണ്. ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് സിക്സ് ടു ടെൻ ഡേയ്സിലാണ്. അതായത് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആറ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഡ്രസ്സ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. Okay, thank you.